Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi മണ്ഡലത്തിലെ വായനശാലകളെ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായി പഠന കേന്ദ്രമാക്കുന്നതിനുള്ള കർമ്മ പദ്ധതിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച പുസ്തക വിതരണവും നടന്നു. പുതിയ കാര്യങ്ങൾ പഠിച്ചു മുന്നോട്ടു പോയാൽ മാത്രമേ പുതിയ കാലഘട്ടത്തിലെ വെല്ലുവിളികൾ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിയൂവെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ പറഞ്ഞു. വായനശാലകളെ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായി പഠന കേന്ദ്രങ്ങളാക്കുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കമായി. പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് നടന്ന പരിപാടി പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൻ്റെ ഫോർമലായിട്ടുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ കോളേജിൻ്റെ ഔദ്യോഗികമായി ലഭ്യമാകുന്ന വിദ്യാഭ്യാസത്തിൻ്റെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനിക്കുന്നതല്ല അറിവ് നേടുക അല്ലെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നേടേണ്ടത് എന്നത്. അതുകൊണ്ടാണ് എഡ്യൂക്കേഷൻ എന്ന വാക്ക് തന്നെ ഇന്ന് പോളിസിയിൽ നിന്ന് ലൈഫ് ലോങ് ലേണിംഗ് എന്ന വാക്കിലേക്ക് മാറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, പുതിയ കാര്യങ്ങൾ നിരന്തരമായി പഠിച്ചുകൊണ്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ കാലത്തിനനുസരിച്ച് പുതിയ കാലത്ത് പുതിയ കാര്യങ്ങൾ പഠിക്കുക എന്ന് പറയുന്നതിന് പ്രായപരിധിയില്ല. ഏത് പ്രായത്തിലും നമ്മൾ നിരന്തരമായി പഠിക്കേണ്ട സാഹചര്യത്തിലാണ് ഉള്ളത്. ഒരാൾ ഒരു സ്കില്ല് മാത്രം അറിഞ്ഞതുകൊണ്ട് ഇന്ന് പഴയതുപോലെ ജീവിക്കാൻ കഴിയില്ല. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ പ്രൊഫഷൻ മാറാം, ഏത് രീതിയിലേക്കും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ജോലി ചെയ്യുന്ന നമ്മുടെ തൊഴിലിനുമായി ബന്ധപ്പെട്ട് പോലും നിരന്തരമായി പുതിയ സ്കില്ലുകൾ ആർജിക്കാനും പുതിയ അറിവുകൾ നേടുകയും അനിവാര്യമായിട്ടുള്ളൊരു കാലമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. കില urban chair professor doctor Ajith Kaliyath, library council ജില്ലാ പ്രസിഡന്റ് ടി കെ നാരായണദാസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ചടങ്ങിൽ പട്ടാമ്പി മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ലൈബ്രറികൾക്ക് കേരള നിയമസഭാ പുസ്തകോത്സവത്തോടനുബന്ധിച്ച് എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച പുസ്തകങ്ങളുടെ വിതരണവും നടത്തി. കൂടാതെ പട്ടാമ്പിയെ ഇന്ത്യയിലെ ആദ്യ ലേണിംഗ് കോൺസ്റ്റിറ്റ്യുവൻസിയായി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ വിശകലനവും ലൈബ്രറികളെ പഠന കേന്ദ്രങ്ങളാക്കുക എന്ന പദ്ധതിയുടെ ആശയ വിശദീകരണവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം നീരജ്, ശ്രദ്ധ convener Ashif K P, doctor C P Chitrabhanu, taluk library council president M V Mohanan, library council secretary T Sathyanathan, programme coordinator Muhammad Rafeeq, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, കോളേജ് യൂണിയൻ ചെയർമാൻ ജീവ കെ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.